എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2024 മെയ് 1 ഉള്ള വ്യാഴമാറ്റം മൂലം മകരൻ രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 4-ൽ നിന്നും 5ലേക്കാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. മകരൻ രാശിയിൽ വരുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും. ഈശ്വരാധീനവും സമ്പത്തും സൽകീർത്തിയുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. സന്താനങ്ങളെക്കൊണ്ട് പലവിധ ഗുണാനുഭവങ്ങളും വന്നു ചേരും. സന്താനങ്ങൾക്ക് വിവാഹം നടക്കാനോ അല്ലെങ്കിൽ സന്താനം കുറേ കാലമായിട്ട് സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാനും സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ് വന്നു ചേരുന്നത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് വരുന്നത്. ബിസിനസ് രംഗത്ത് അവർക്ക് പുതിയ സംരംഭങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതിനുള്ള സഹായങ്ങളും മറ്റും ഏതെങ്കിലും തരത്തിൽ വന്നു ചേരുന്ന സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം വളരെ അനുകൂല സമയമാണ്. പൊതുവെ ഈ രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാകുന്നത്. മകരൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.